ഹായ് ഹലോ, നിങ്ങളുടെ സ്വന്തം ദേഗവരന്റെ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ ശ്രീ ആര്യ നൃത്ത കലാക്ഷേത്രം എന്നാണ് പേര്. ഞങ്ങളുടെ മേമ ഒരു ഡാൻസ് ക്ലാസ് പുതിയതായി തുടങ്ങുന്നുണ്ട്. ഭരതനാട്യം, മോഹിനിയാട്ടം, ഓട്ടം തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ, ഇത്രയും ഡാൻസുകൾ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യേകമായിട്ട് പരിശീലനം തരുന്നുണ്ട് അമ്മമാർക്ക്, ചേച്ചിമാർക്ക്, കുഞ്ഞു കുട്ടികൾക്ക്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് അയച്ചു കൊടുക്കണേ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ അറിയാനുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. ഞങ്ങളുടെ മേമെല്ലാം കൃത്യമായി പറഞ്ഞു തരുന്നതാണ്. അപ്പം നമുക്ക് കൂട്ടുകാരെ ഓൺലൈനായും ഓഫ്ലൈനായും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. വിജയദശമി ദിനത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അപ്പം നമുക്ക് അനി അവിടെ വെച്ച് കാണാം. Tata, bye bye, see you.